മലയോര ഹൈവേയിലെ മഞ്ഞക്കാട് ജംഗ്ഷനിൽ വീണ്ടും വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ട് 6:15-ഓടെയായിരുന്നു അപകടം. CHERUPUZHA ഭാഗത്തു നിന്നും ആലക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും തിരുമേനി ഭാഗത്തു നിന്നും ആലക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മഞ്ഞക്കാട് ജംഗ്ഷനിൽ മിക്ക ദിവസങ്ങളിലും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഈ മേഖലയിൽ ഒരു ട്രാഫിക് സർക്കിൾ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 049852406 5.